ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇത് എന്താണെന്ന് മനസ്സിലായ കുറച്ച് നമ്മൾ ഇതുപോലെ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പറഞ്ഞാൽ പല കവറുകളും കളയാതെ ഇങ്ങനെ വെച്ചിരിക്കും. നമ്മൾ ഈ കവറിൽ നിന്ന് കട്ടിങ് എടുത്ത് നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ഈ ചെടിക്ക് ഏറ്റവും അത് ഭയങ്കര പ്രയോജനമാണ്. ഇതുപോലെ പീസാക്കിയിട്ട് അത് എന്തിനാണ് ചെയ്യണതെന്നായിട്ടൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അതിപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ഇത് ജെറീനിയം റോസ് കളറ്, അപ്പോൾ ഇത് വേറൊരു കളറ്, ഇത് ഒരു റെഡാണ്. അപ്പോൾ നമുക്ക് ലീഫ് വെച്ചിട്ട് നമുക്കൊരിക്കലും ഇതിൻ്റെ കളറ് തിരിച്ചറിയാൻ പറ്റില്ല. നമുക്ക് ഫ്ലവർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കളറ് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അതുപോലെ ഇത് ബെർബീനിയാണ്, ഇതും രണ്ട് കളറ്. അപ്പോൾ ഇതും നമുക്ക് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, ഫ്ലവർ ഇല്ലല്ലോ. അപ്പോൾ ഇതിൽ ഏതാണ് കളറെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കളർ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യണ വേലയാണ് ഇതുപോലത്തെ കവറിൻ്റെ വെച്ചിട്ട് ഈ സൈഡ് യെല്ലോ കളർ ഈ ഭാഗം സൈഡ് കട്ട് ചെയ്തെടുക്കും. അപ്പോൾ എല്ലാത്തിൻ്റെ ഇതിൽ റെഡുണ്ട്, ഈ റെഡ് മാത്രമായിട്ട് പറഞ്ഞതും എല്ലാത്തിൻ്റെയും ഇതിൻ്റെ കവർ നമ്മൾ സൈഡൊക്കെ കട്ടിയുള്ള ഭാഗവും ഈ ഭാഗം ഏത് ഭാഗമായാലും കുഴപ്പമില്ല, ഓറഞ്ച് കളർ. അപ്പോൾ ഏത് ഫ്ലവറിൻ്റെ നമുക്ക് ഓറഞ്ചാണ്, അങ്ങനെ ഉള്ളതിന് നമുക്ക് ഓറഞ്ച്. അങ്ങനെ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് മാറ്റി വെച്ചിരുന്നാൽ കുറേ ഈ സൈഡൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്താൽ വൈറ്റ് വെള്ളയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ വയ്ക്കാം. അങ്ങനെ ഇത് കുറേ ഇതെടുത്തിട്ട് ചെറിയ പീസാക്കി വച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ കവറിലുള്ള ചെടികൾക്ക് ഇതാ ഇത് കണ്ടാൽ ഇത് നോക്കിയാൽ അറിയാം ബെർബീന റെഡാണ്. ഇതാ ഇതിനകത്ത് ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അതായത് കണ്ടാ ചെറുത് ഒരു റെഡ്. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റ് ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇത് റെഡ് കളറാണ്, ഫ്ലവറിലെങ്കിലും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇതാ ഇതാണെങ്കിൽ ബെർബീന ഒരു നീല, ഇതാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ വലിയ ചെടിച്ചട്ടിയിലാണെങ്കിൽ നമ്മൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ വലിയ പീസായിട്ടുള്ളത് വലിയ ചട്ടിക്ക് വിടാം, ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് ഇതുപോലെ കവറിൽ കുഞ്ഞു ചട്ടിയാക്കും കവറിനൊക്കെ നമുക്ക് ഇടാം. അപ്പോൾ അതാണ്ട് ജറബറ നമുക്ക് ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് ഇതും അറിയാൻ പറ്റില്ല കളർ. അപ്പോൾ ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ട് ചുവട്ടിൽ വേണ്ട. അപ്പോൾ ഓരോ പ്ലാന്റ് നമ്മളിങ്ങനെ പിരിച്ച് വയ്ക്കുമ്പോൾ തന്നെ കളർ തന്നെ നോക്കിയിട്ട് ഏത് കളറാണെന്ന് നോക്കിയിട്ട് നമ്മൾ അതിനകത്ത് ഇട്ട് കൊടുക്കും. ഇതൊരു റോസ് കളർ, അപ്പോൾ ഇതിന് ഈ റോസ് ഈ പിങ്ക് കളർ കണക്കുള്ള ഇതാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫ്ലവറില്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ചെടികളെല്ലാം ഇതുപോലെ നമുക്ക് ഡെയ്സി പ്ലാന്റ്, ഡബിൾ പെറ്റൽസിൻ്റെ അതൊക്കെ എല്ലാം ലീഫെല്ലാം ഒരുപോലെ ആയതുകൊണ്ട് അതിൻ്റെ തണ്ടിൻ്റെ കളർ വെച്ചിട്ട് പോലും നമുക്ക് കളർ അറിയാൻ പറ്റില്ല. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇതുപോലെ കുറേ പ്ലാന്റ് ഇങ്ങനെ ശേഖരിച്ചത്. അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യണവർക്കായാലും അല്ലാതെ വീട്ടിൽ നമ്മൾ കുറച്ച് ചെടിയാണ് ഉണ്ടെങ്കിൽ പോലും നമ്മളിങ്ങനെ ഒരു തൈയാണ് നമുക്ക് കിട്ടിയത് അത് മാറ്റി ഇതുപോലെ ഒരു ചെറിയ കവറിലോ ചട്ടിയിലോ ആക്കിയിട്ട് ഒരു കുഞ്ഞു പീസ് ഇതിൽ നിന്ന് എടുത്തിട്ട് വെച്ചിരുന്നാൽ കുറേ നാളത്തേക്ക് നമുക്ക് അത് പെട്ടെന്ന് മഴ നനഞ്ഞാലും നമുക്ക് ഈ കവറായതുകൊണ്ടൊന്നും ചെയ്യൂല.
പിന്നെ വെയിലടിച്ചാലും പെട്ടെന്നൊന്നും ചെയ്യില്ല, കുറേ നാളൊക്കെ കിടക്കും. കുറേ നാൾ കഴിയുമ്പോൾ മാത്രമേ ഇതൊന്ന് കളർ മങ്ങി പോകൂ. ഈ കവറിനകത്തായിട്ട് ഉള്ളിലോട്ട് ഇട്ടേക്കണോണ്ട് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചാലും അങ്ങ് പോവില്ല. നമ്മൾ വളമൊക്കെ ഇടുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ച് കളറൊന്ന് ഒന്ന് മാറ്റിയിട്ടിടണം. പെട്ടെന്ന് ആരെങ്കിലും ചോദിച്ചാലും നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നമുക്ക് കളർ അറിയാൻ പറ്റും. ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആർക്കെങ്കിലും ഉപകാരപ്പെട്ട ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യണം. അതുപോലെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് കൂടെ ചെയ്യണം. ഓക്കേ.